പുതിയ പ്രതീക്ഷകളും പുതിയ ലക്ഷ്യങ്ങളുമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഉണർന്നു. മാറ്റത്തിന്റെയും പുരോഗതിയുടെയും പുത്തൻ സ്വപ്നങ്ങളുമായി ലോകം പുതിയൊരു വർഷത്തിലേക്ക് ചുവടുവെക്കുകയാണ്. നാടും നഗരവും വലിയ ആവേശത്തോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിനെ വരവേറ്റത്. പ്രതീക്ഷകളുടെ ചിറകിലേറി രണ്ടായിരത്തി ഇരുപത്തിയാറ് പിറന്നു കഴിഞ്ഞു. കടന്നുപോയ വർഷത്തെ നേട്ടങ്ങളും കോട്ടങ്ങളും അയവിറക്കി പുതിയ ലക്ഷ്യങ്ങളിലേക്ക് കുതിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഏവരും. വിവിധയിടങ്ങളിൽ ക്ലബ്ബുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ കേക്ക് മുറിച്ചും മധുരം വിതരണം ചെയ്തും പുതുവർഷം കൊണ്ടാടി. പാട്ടും നൃത്തവുമായി ആവേശകരമായ സ്വീകരണമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിന് ലഭിച്ചത്. ആഘോഷങ്ങൾക്കിടയിൽ സുരക്ഷ ഉറപ്പാക്കാൻ പോലീസ് കർശന ജാഗ്രതയാണ് പുലർത്തുന്നത്. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ നഗരകേന്ദ്രങ്ങളിൽ പരിശോധനകളും നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ട്. വരും വർഷം ഐശ്വര്യത്തിൻ്റേതും സമാധാനത്തിൻ്റേതുമാകുമെന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് ജനങ്ങൾ പുതിയൊരു വർഷത്തിലേക്ക് കണ്ണു തുറക്കുന്നത്.
നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്, അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.